ഞാൻ വലിയ നേതാവാകണം അങ്ങനെ വിചാരിക്കരുത്. കുൻ ദനബൻ ലാ തകുൻ റഅസൻ എന്ന് പറഞ്ഞു റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു. മോനെ നീ ബാലാകാൻ നോക്കിക്കോ, തലയാകാൻ നോക്കണ്ട. ബാലാകാൻ നോക്കിക്കോ, തലയാകാൻ നോക്കണ്ട. എന്നിട്ട് മൂപ്പര് പറഞ്ഞു, കാരണം വെട്ട ആദ്യം വരുക തലക്ക, ബാലിന് വെട്ടങ്ങനെ വരൂല. അതുകൊണ്ട് തലയാകാൻ നോക്കണ്ട, നീ ബാലാകാൻ നോക്കിക്കോ. റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു അബ്ദുൽ വഹാബ് ശഅറാനി റളിയല്ലാഹു അൻഹു അതെടുത്ത് ഉദ്ധരിക്കുകയാണ്. അപ്പൊ നമ്മള് ഇല്ലാത്ത സ്ഥാനമൊന്നും അഭിനയിച്ച് നടക്കാനൊന്നും പോകരുത്. ഉള്ളതുമേലെ അവിടെ നിൽക്കണം, ഉള്ളതുമേലെ നിൽക്കണം. ഇല്ലാത്ത സ്ഥാനം അഭിനയിച്ച് ഞാൻ വലിയ ആളാണ് എന്ന് വരുത്തി തീർക്കാനൊന്നും ഒരാളും പോകരുത്. ഇപ്പോഴത്തെ കാലം എന്ന് പറഞ്ഞാൽ അബ്ദുൽ വഹാബ് ശഅറാനി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇസ്ലാം തന്നെ ആരടുത്തും ഇല്ല, പിന്നല്ലേ ശൈഖ് എന്ന്. മുസ്ലിമീങ്ങൾ തന്നെ ഇല്ല, ശരിക്ക് ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്നവരെന്നില്ല. ഓരോരുത്തരും ഇങ്ങനെ സുബ്ഹാനല്ലാഹ് ഞാൻ വലിയ ആളാണെന്നും വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പോൾ ഞാനത് കൂടുതലായി സംസാരിക്കുന്നില്ല. അപ്പൊ നമ്മൾ എന്ത് വേണം? അള്ളാഹുവിന് ഔലിയാക്കളുണ്ട്, ആരിഫീങ്ങളുണ്ട്. ഔലിയാക്കൾ ചിലപ്പോൾ ആരായിരിക്കും എന്നറിയാം നിങ്ങൾ? ഔലിയാക്കൾ ചിലപ്പോൾ നമ്മളെ വയലിൽ പണിയെടുക്കുന്ന ആളായിരിക്കും. പാടത്ത് പണിയെടുക്കുന്ന എത്രയോ ഔലിയാക്കളുണ്ടാവും. അതുപോലെ മത്സ്യം വിൽക്കുന്ന കൂട്ടത്തിൽ ഔലിയാക്കളുണ്ടാവും. അതുണ്ടാവുമോ? ജ്വല്ലറിയിലുള്ള ഔലിയാക്കളാവും. മത്സ്യം വിൽക്കുന്ന കൂട്ടത്തിൽ ഔലിയാക്കളുണ്ടാവും. ഏ സുബ്ഹാനല്ലാഹ്, മത്സ്യം വിൽക്കൽ തെറ്റാ? സുബ്ഹാനല്ലാഹ്, ഔലിയാക്കൾ, അള്ളാഹുവിന്റെ ഔലിയാക്കൾ. മഹാനായ അബ്ദുൽ വഹാബ് ശഅറാനി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ പറഞ്ഞു, വഖദ് സഅല ശഖ്സുൻ മിൻ ഇഖ്വാനിനാ, നമ്മളെ സുഹൃത്തുക്കളിൽപ്പെട്ട ഒരാൾ ചോദിച്ചു. സുബ്ഹാനല്ലാഹ്, അതിപ്പോ വിശദീകരിക്കുന്നില്ല. ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, മൻ ബറസ ഇലൽ ഖൽഖി ബി മനാമിൻ റാഹു, ഉറക്കിൽ സ്വപ്നം കണ്ടിട്ട് ശൈഖാകുന്നു. സ്വപ്നത്തിൽ ആ ഇനി ശൈഖായിക്കോ എന്ന് വേറെ ഒരാൾ പറഞ്ഞു. സ്വപ്നത്തിൽ ശൈഖായി. അതിനെ അഹദും മിൻ സൂഫിയ്യത്തി ഹാദ സമാൻ, അല്ല ഈ കാലഘട്ടത്തിലുള്ള ശരിയായ സൂഫിയല്ല, സൂഫിന്റെ പേരും പറഞ്ഞ് നടക്കുന്ന ചില ആളുകൾ ഇങ്ങനെ ശൈഖായിക്കോ എന്ന് തന്നെ ശൈഖാകുന്നുണ്ട്. അപ്പൊ സാറ കൊല്ലു മറ മനാമൻ അമില ശൈഖൻ, സ്വപ്നം കാണുന്നവനൊക്കെ ശൈഖ്. ഇമാം ഷഹറാൻ റളിയല്ലാഹു അൻഹു പറയാണ്, ഓൻ പിന്നെ ശൈഖിന്റെ പണിയാ, എനിക്കെന്താ ജോലി എന്ന് ചോദിച്ചാൽ എനിക്ക് പണി ശൈഖിന്റെ പണി. അങ്ങനെ ചില ആൾക്കാർ ലാ നഅരിഫു അഹദൻ അൽആന മിൻ മശായിഖ് അസ്രിനാ മഅഹു ഇദ്നുൻ സഹീഹുൻ അബദൻ, ഇക്കാലഘട്ടത്തിൽ ശരിയായ ഇതിന് കിട്ടി മഹാന്മാരിൽ നിന്ന് മശായിഖ് ശൈഖാകാനുള്ള അനുമതി കിട്ടിയവരെ നമ്മൾ കാണുന്നില്ല. ലിഅന്ന അല്ലദീന ഇന്നമാ യകൂനു മിനൽ ഔലിയാഇ അസ്ഹാബിൽ ഖദം ലാ മിൻ അസ്ഹാബിൻ നൗമി വഗൈരിഹിം. ഉറക്കാർക്കുള്ളതല്ല സമ്മതം, ഉറക്കുന്ന കിട്ടേണ്ടതല്ല അത്, അത് വലിയ വലിയ മഹാന്മാരിൽ നിന്ന് ലഭിക്കേണ്ടതാണ്. അമ്മാ ഇതിനു അല്ലദീന ജലസൂ ഫി സവായ. ഈ സാവിയത്തിലിരിക്കുന്ന ചില ആൾക്കാരുണ്ടല്ലോ, അവരെ പറ്റി പറയാണ്. ചില സാവിയത്ത് പോയിരിക്കുന്ന ചില ആൾക്കാർ അവരെ സമ്മതം വജഅലൂലഹും തലാമിദത്തൻ, എന്നിട്ട് അവർ തന്നെ അവർക്ക് കുറെ ശിഷ്യന്മാരെ ഉണ്ടാക്കി. ഫഹുവ ഇതിനും ലാ ഇബ്റത ബിഹി, അതിനൊരു പരിഗണന ഇല്ലട്ടോ, അതൊക്കെ കിട്ടേണ്ടവരെ എന്ന് കിട്ടണം. വഖദ് സഅല ശഖ്സുൻ മിൻ ഇഖ്വാനാ സയ്യിദ് ശൈഖ് ആരിഫ് ബില്ലാഹ് അബ്ദുൽ ഖാദിർ ദസ്തൂതി, മഹാനവറുകളോട് ചോദിച്ചു, അനിൽ മശായിഖ് അല്ലദീന ഫീ സവായ ഫീ അസ്രിഹി, മഹാനവറുകളുടെ കാലഘട്ടത്തിൽ സാവിയത്ത് കുത്തിരിക്കുന്ന ചില ആളുകളെ പറ്റി. വഅയ്യന മിൻഹുമുൽ മസ്ഫിയ്യ വദ്ദാകിറ ഹൽ ഹും ഔലിയാ ഖാല വല്ലാഹി അബലദി ഹൗലായി കുല്ലുഹും ലം യസുമു തരീഖൽ ഫുഖറായി ഹൗലായി ബഈദൂന അനിൽ മഖ്സൂദി ഇന്നമാ ഹും ഫുഖറാഉ ഖലീലുൽ അദബി ولكن الأولياء أصحاب القدم أصحاب لكن الأولياء أصحاب القدم يا ولدي كثير. ഔലിയാക്കൾ ധാരാളമുണ്ട് മോനെ, പക്ഷെ അവരാരാന്നറിയ നീ ചിലപ്പോ നീ വിചാരിക്കുന്ന ഈ കോപ്പിരാട്ടി കാണിക്കുന്നവരൊന്നുമല്ല. വഅദ്ദ മിൻഹും ജമാഅത്തൻ, അതിൽ ചിലരെ പറഞ്ഞു കൊടുത്ത് തബ്ബാഖീന, പണി കുക്കിന്റെ പണിയാ, കുക്കിന്റെ പണിയെടുക്കുന്ന ഔലിയാക്കള്. വജമാഅത്തൻ സയ്യാത്തീന, സൈത്തണ്ണ വിൽക്കുന്ന ഔലിയാക്കള്. വഅദ്ദ മിൻഹും ശൈഖന അൽ-ആരിഫ് ബില്ലാഹി ശൈഖ അലി അൽ-ബർലസി, കൂട്ടത്തിൽ ആ മഹാനെയും പറഞ്ഞു കൊടുത്തു. അപ്പൊ സുഹൃത്തുക്കളെ, ഔലിയാക്കൾ ധാരാളമുണ്ടാകും, പക്ഷേ അത് കുറെ അഭിനയം കളിക്കുന്നവരാണ് എന്ന് തെറ്റിദ്ധാരണ ഉണ്ടാകാൻ പാടില്ല. ഔലിയാക്കൾ ഈ ഇരിക്കുന്ന സദസ്സിൽ ഔലിയാക്കൾ ഉണ്ടാകും. അതേപോലെ തന്നെ നമ്മളെ കൂടെ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ, ജോലി ചെയ്യുന്നവരിൽ പലരും ഔലിയാക്കളുണ്ടാകും. അള്ളാഹുവിന്റെ ഔലിയാക്കൾ ആരാണെന്ന് നമുക്കങ്ങനെ പെട്ടെന്നങ്ങ് പറയാൻ കഴിയൂല. അതുകൊണ്ടാണ് സർവ്വ മോമിനീങ്ങളെയും ആദരിക്കണമെന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഔലിയാക്കളില്ലെന്ന് പറയരുത്, ഔലിയാക്കളുണ്ട്. പക്ഷേ ഇന്നത്തെ കാലം എങ്ങനെയാണ്? ബഹുമാനപ്പെട്ടവർ പറയാണ്, ഇന്നത്തെ കാലമെന്ന് പറയുന്നത് യാതൊരു അടിസ്ഥാനവുമില്ലാതെ, അതേ വസ ഔലം യഅ്ദൻ ലഹു വസമിയ ഫീ ഖൽവതിഹി ഹാതിമൻ മിൻ ജിന്നിൻ ഔ ശൈത്താനിൻ യദുന്നു അന്നഹു വലിയ്യുൻ ലില്ലാഹ്. ഏതോ ഒരു ശൈത്താനോ ജിന്നോ ഉറക്കിലോ അല്ലാതെയോ ശബ്ദിക്കുന്നത് കേട്ടാൽ അതാ ഞാൻ വലിയ ഞാൻ വലിയ മഹാനായി എന്ന് വിചാരിക്കുന്നവരുണ്ട്. ഫയജ്മഉ ലഹു ജമാഅത്തൻ മിനൽ അവാമി മിൻ അഹ്ലി الصناء വഗൈരിഹിം ഫതാറത്തൻ യജ്ലിസു ഫീ ബലദിഹി വതാറത്തൻ യതൂഫുൽ ബിലാദ് വയുകല്ലിഫുൽ ഇബാദ ഫീ ഹാദിഹിൽ അയ്യാമിൽ കദ്റത്തി നക്റത്തി അലൽ ഖാസ് വൽ അവാം വഹുവ മഅ ഹാദാ യദ്ഇ അന്നഹു ഖായിമുൻ ഫിൽ ഖൽഖി മഖാമ നബിയിഹിം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ നബി തങ്ങളുടെ ഖലീഫയാണെന്ന് വാദിച്ച്, സുബ്ഹാനല്ലാഹ്, വ്യാജവാദം വാദിച്ച് ശൈഖായി പുതിരുന്ന ഒരുപാട് ആളുകളുണ്ട്. വകഫാ ബിദാലിക കുഫറൻ വജഹലൻ വസൂഅ അദബ്. അത് കുഫറിനത് മതി, വിവരക്കേടിനത് മതി, അദബ് കേടിനത് മതി. വൈനൽ മഖാമു മിനൽ മഖാം, ശരിയായ സ്ഥാനവും ഇവരെ സ്ഥാനവും എവിടെ? വൈനൽ മലായികത്തു മിന ശയാത്തീൻ, ജനങ്ങളെ പിഴവിലേക്ക് നയിക്കുന്ന ശൈത്താന്മാര് നയിക്കുന്ന ഈ കക്ഷികളും മലക്കുകൾ നയിക്കുന്നവരും എവിടെ? രണ്ടും തമ്മിൽ എത്ര വ്യത്യാസമാണ്.
വല അംരീ, സത്യം ചെയ്ത് ഞാൻ പറയട്ടെ, ഇന്നൽ ഫലാഹീന വഅഹ്ല സനായി അഹ്സനു ഹാലൻ വഅഖറബു ഇലല്ലാഹി തആല മിൻ ഹൗലാഇൽ മുദ്ദഈൻ. ഞാൻ വലിയ ശൈഖാണെന്ന് വാദിച്ച് നടക്കുന്ന ഇവരെക്കാൾ എത്രയോ നല്ലത് കൃഷി ചെയ്യുന്ന കർഷകരാണ് കേട്ടോ. അതേപോലെ തന്നെ അള്ളാഹുമായി അടുത്തവർ തൊഴിലിന് പോകുന്ന തൊഴിലാളികളാണ് കേട്ടോ. ലിഅന്നഹും തൂല ഉമരിഹിം ഫീ അമാലിൻ ശാഖത്തിൻ ഫീ നഫീൽ ഖൽഖി, അവരൊക്കെ ജോലി ചെയ്ത് ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുകയാണ് കാലമത്രയും. വഹൗലായിൽ മുദ്ദഈൻ, ഈ ശൈഖ് വാദം വാദിക്കുന്നവർ തൂല ഉമരിഹിം, അവരെ കാലം മുഴുവനും സാഈന ഫീ ലററിൽ ഖൽഖി, സൃഷ്ടികളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി അധ്വാനിക്കുന്നവരാണ്. ആലിമീങ്ങളെ മതിപ്പ് കുറക്കാൻ, ശരീഅത്തിന്റെ നിയമം കളയാൻ, ദീനിൽ നിന്ന് ജനങ്ങളെ അകറ്റാൻ. ലിഅന്നഹും യഖ്സുദൂന ബിഖൽവതിഹിം വറിയാദതിഹിം വദിക്രിഹിം ഫീ ബഅദിൽ അഖ്വാബി ഫീ ബഅദിൽ ഔഖാതി അത്തമയ്യുസ് അലൽ അലൽ ഖൽഖി, അവർ ചിലപ്പോൾ ദിക്ർ ചൊല്ലുന്നതും ചിലപ്പോൾ ആളുകളെ കൂട്ടിച്ചേർക്കുന്നതും അതെല്ലാം ജനങ്ങളിൽ ഞങ്ങൾക്കൊരു മഹത്വമുണ്ടെന്ന് വരുത്തി തീർക്കാനാണ്. വത്തംഹീദ ലി ത്വരീഖിഹിം അല്ലതീ യത്ലുബൂന യകൂനു ദഈന ഇലൈഹാ, അവരുദ്ദേശിക്കുന്ന ചില ആശയങ്ങളിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാനാണ്. അതുകൊണ്ട് തന്നെ അതിലൊന്നും തന്നെ മുസ്ലിമീങ്ങൾ പെട്ടുപോകരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് ഖൽബിൽ ഈമാൻ തന്നിട്ടുണ്ടെങ്കിൽ ആ ഈമാൻ കളയാൻ പോകരുത്. ആ ഈമാൻ നിലനിർത്താൻ ആവശ്യമായ ഇൽമ പഠിക്കണം, പഠിച്ചവരിൽ നിന്ന് കേൾക്കണം, അത് പ്രാവർത്തികമാക്കണം, കൃത്യമായി നിസ്കരിക്കണം, നോമ്പെടുക്കണം, കുടുംബബന്ധം ചേർക്കണം, ബാപ്പ ഉമ്മയെ പരിഗണിക്കണം, പ്രായമുള്ളവരെ ആദരിക്കണം, അയൽവാസികൾക്ക് നന്മ ചെയ്യണം, അതുപോലെ കുട്ടികളോട് കാരുണ്യം ചെയ്യണം, പഠിക്കുന്ന മുതഅല്ലിമീങ്ങളോട് ആദരവ് കാണിക്കണം, ആലിമീങ്ങളോട് ബഹുമാനം പ്രകടിപ്പിക്കണം, സയ്യിദന്മാരെ സ്നേഹിക്കണം. അങ്ങനെ ആദാബുകൾ മുഴുവനും പാലിച്ച് അള്ളാഹുവിൻ്റെ മുമ്പിൽ ഞാൻ ഏറ്റവും പാവപ്പെട്ടവനാണ്, എല്ലാവരും എന്നെക്കാൾ നല്ലവരാണ്, എല്ലാവരും എന്നെക്കാൾ ഉയർന്നവരാണ്, പടച്ച റബ്ബിൻ്റെ അടുക്കൽ ഏറ്റവും ചെറിയവനും താഴ്ന്നവനും ഞാനാണ് എന്ന ചിന്തയോടുകൂടെ ജീവിക്കണം. അപ്പോഴാണ് മനുഷ്യന് എല്ലാ ഫലങ്ങളും ലഭിക്കുന്നത്. അബ്ദുൽ വഹാബ് ശഅറാനി റളിയല്ലാഹു അൻഹു പറഞ്ഞു, സ്വന്തം കീശയിൽ കിട്ടാനല്ല, സ്വന്തം തീറ്റി റെഡിയാകാനല്ല, സമൂഹത്തിന് വേണ്ടി ജീവിക്കണം മനുഷ്യൻ.